നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. ചാമ്പ്യൻസ് ബോട്ട് ലീഗ് കപ്പിൽ മുത്തമിട്ട് അഴീക്കോടൻ അച്ചാംതുരുത്തി. ധർമ്മടത്തെ ആവേശത്തിലാഴ്ത്തി ചാമ്പ്യൻസ് ബോട്ട് ലീഗ്. ശബരിമലയെ ശരിദൂരമാര് പറഞ്ഞാലും മാറ്റമില്ല, G Sukumaran Nair. Thalassery International Film Festival delegate registration ആരംഭിച്ചു. അറിവിന്റെ ആദ്യാക്ഷരം കുറിച്ച് ആയിരങ്ങൾ. കെപി മോഹനൻ എംഎൽഎക്കെതിരെ കയ്യേറ്റ ശ്രമം. അഴീക്കോട് പുഴയിലെ വെള്ളത്തുള്ളികൾ ആകാശത്തോട് കിന്നാരം പറഞ്ഞ പകലിൽ ഇരുകരകളിലുമുള്ള പതിനായിരങ്ങളെ ആവേശത്തിന്റെ കൊടുമുടിയിലെത്തിച്ച് അഴീക്കോടൻ അച്ചാംതുരുത്ത് ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ജേതാക്കളായി. ആകെ 15 ചുരുളൻ വള്ളങ്ങൾ അണിനിരന്ന മത്സരത്തിൽ രണ്ടാം സ്ഥാനത്ത് വയൽക്കര വെങ്ങാട്ടിനെയും മൂന്നാം സ്ഥാനത്ത് പാലിച്ചോൻ അച്ചാംതുരുത്തിയെയും പിന്നിലാക്കിയാണ് അഴീക്കോടൻ അച്ചാംതുരുത്തി കപ്പിനോട് ചുണ്ടു ചേർത്തത്. അണിയത്ത് സജിരാജ്, അമരത്ത് കെ പി വിജേഷും വള്ളം നിയന്ത്രിച്ചു. ദീപേഷായിരുന്നു ടീം മാനേജർ. വൻ ജനാവലിയെ സാക്ഷിയാക്കി മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്നും വിജയികൾ ട്രോഫി ഏറ്റുവാങ്ങി. മൂന്ന് വള്ളങ്ങൾ വീതം പങ്കെടുത്ത അഞ്ച് ഹീറ്റ്സ് മത്സരങ്ങളിൽ ഏറ്റവും കുറഞ്ഞ സമയത്തിൽ ഫിനിഷ് ചെയ്ത ഒൻപത് ടീമുകളാണ് ലൂസേഴ്സ് ഫൈനൽ മത്സരത്തിൽ മാറ്റുരച്ചത്. ഹീറ്റ്സ് മത്സരങ്ങളിൽ ഓരോ റൗണ്ടിലും ആർപ്പുവിളികളും ആരവങ്ങളുമായി പിന്തുണച്ച കാണികൾ മത്സരത്തുഴച്ചിലിന്റെ വേഗം കരയിലേക്കും പടർത്തി. ഹീറ്റ്സ് മത്സരത്തിൽ 2 മിനിറ്റിൽ താഴെ താഴ്ന്ന സമയത്തിൽ ഫിനിഷിംഗ് ലൈൻ കടന്ന അഞ്ച് ടീമുകളിൽ ഏറ്റവും കുറഞ്ഞ സമയം കുറിച്ച മൂന്ന് ടീമുകളാണ് ഫൈനലിൽ തുടരുന്നത്. ഫിനിഷ് ചെയ്താണ് വയൽക്കര വെങ്ങാട്ട് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത്. പാലിച്ചോൻ അച്ചാംതുരുത്തി എ ടീം മൂന്നാം സ്ഥാനം നേടി. ന്യൂ ബ്രദേഴ്സ് മൈച്ച 4, എകെജി പോടത്തുരുത്തി എ ടി 5, നവോദയ മംഗലശ്ശേരി 6, കൃഷ്ണപിള്ള കാവുംചിറ 7, എകെജി മൈച്ച 8, വയൽക്കര മൈച്ച 9 എന്നിങ്ങനെ സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ഒന്നാം സ്ഥാനം നേടിയ ടീമിന് 1.5 ലക്ഷം രൂപയും രണ്ടാം സ്ഥാനത്തെത്തിയ ടീമിന് 2 ലക്ഷം രൂപയും മൂന്നാം സ്ഥാനത്തിന് 50,000 രൂപയും സമ്മാനത്തുകയായി നൽകി. ഇതിനു പുറമെ പങ്കെടുത്ത മുഴുവൻ ടീമുകൾക്കും 1 ലക്ഷം രൂപ വീതം പാരിതോഷികം ലഭിക്കും. ചടങ്ങിൽ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അധ്യക്ഷനായി. രജിസ്ട്രേഷൻ മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ എന്നിവർ മുഖ്യാതിഥികളായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി, ജില്ലാ collector Arun K Vijayan, Edakkad block panchayat president P K Prameela, Thalassery block panchayat president C P Anitha, panchayat പ്രസിഡന്റുമാരായ T Sajitha, K K Rajeevan, N K Ravi, A V Sheeba, K P Lohithakshan, P V Premavalli, K Geetha, K Damodaran, മുൻ എംപി കെ കെ രാഗേഷ്, ജില്ലാ ജഡ്ജ് നിസാർ അഹമ്മദ്, ടൂറിസം ഡയറക്ടർ ശിഖ സുരേന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ കൊങ്കി രവി, കെ വി ബിജു, കെ ടി ഫർസാന, മുഖ്യമന്ത്രിയുടെ മണ്ഡലം പ്രതിനിധി പി ബാലൻ, ടൂറിസം ജോയിന്റ് ഡയറക്ടർമാരായ D Girish Kumar, T J Abhilash, tourism deputy director T C Manoj, DTPC secretary T K Sooraj, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ T Prakashan master, V C Vamanan, K K Jayaprakash, V K Girijan, P P Nasar, K K Abdul Sattar തുടങ്ങിയവർ പങ്കെടുത്തു. വിനോദസഞ്ചാര മേഖലയെ ശക്തിപ്പെടുത്തുന്നതിന് സംസ്ഥാന സർക്കാർ ഒട്ടേറെ നടപടികളാണ് സ്വീകരിച്ചു വരുന്നതെന്നും ഇതിന് എല്ലാവരുടെയും പിന്തുണയും സഹകരണവും വേണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. അഞ്ചരക്കണ്ടി പുഴയിൽ സംസ്ഥാന ടൂറിസം വകുപ്പ് നടത്തുന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗ് വള്ളം കളി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചാമ്പ്യൻസ് ബോട്ട് ലീഗിനെ നല്ല രീതിയിൽ നാട് സ്വീകരിച്ചു എന്നതിന്റെ തെളിവാണ് ഇരുകരകളിലുമുള്ള കാണുന്ന ജനസമൂഹം. ഇതിന്റെ അർത്ഥം ടൂറിസം ഇനിയും നല്ല രീതിയിൽ ശക്തിപ്പെടുമെന്നു തന്നെയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അധ്യക്ഷനായി. ചാമ്പ്യൻസ് ബോട്ട് ലീഗ് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. 2013-ലാണ് മലബാറിലേക്ക് ആദ്യമായി ചാമ്പ്യൻസ് ബോട്ട് ലീഗ് കൊണ്ടുവരാൻ സർക്കാർ തീരുമാനിച്ചത്. കേരളത്തിന്റെ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ഇപ്പോൾ ലോക പ്രശസ്തമാണ്. മലബാറിലേക്ക് സഞ്ചാരികളെ കൂടുതലായി ആകർഷിക്കുന്നതിന് ചാമ്പ്യൻസ് ബോട്ട് ലീഗ് വള്ളം കളികളെയെന്നും അത്ഭുതപൂർവമായ ജനപങ്കാളിത്തമാണ് കാണാനാകുന്നതെന്നും മന്ത്രി പറഞ്ഞു. 2021-ൽ വിനോദസഞ്ചാര മേഖലയിൽ നടത്തിയ പഠനത്തിൽ ആഭ്യന്തര വിനോദസഞ്ചാരികളിൽ 6% വരുന്നത് എന്ന് കണ്ടെത്തിയിരുന്നു. ഇതിനു കാരണം വേഗത്തിൽ എത്തിപ്പെടാനുള്ള സൗകര്യം കുറവാണെന്നും താമസ സൗകര്യത്തിന്റെ അപര്യാപ്തതയെന്നും ഇതിന്റെ ഭാഗമായി ദേശീയപാത, മലയോര ഹൈവേ, തീരദേശ ഹൈവേ തുടങ്ങിയവ ഇപ്പോൾ ഒരു മാജിക് പോലെ സർക്കാർ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചാമ്പ്യൻസ് ബോട്ട് ലീഗ് പോലെയുള്ള മത്സരങ്ങൾ മലബാറിന്റെ വിനോദസഞ്ചാര മേഖലയുടെ പുരോഗതിക്ക് സഹായകമാകുമെന്നും മുഖ്യാതിഥി രജിസ്ട്രേഷൻ മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ മുഖ്യാതിഥിയായി.
കേരളം ഇത്തരം പരിപാടികൾ നല്ല രീതിയിൽ തന്നെ സ്വീകരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം ടൂറിസം ഇനിയും നല്ല തോതിൽ ശക്തിപ്പെടും എന്നുള്ളത് തന്നെയാണ്. ടൂറിസത്തെ ശക്തിപ്പെടുത്താൻ ആവശ്യമായ ഒട്ടേറെ നടപടികളാണ് ഈ അടുത്ത കാലത്ത് നമ്മുടെ സംസ്ഥാനത്ത് സ്വീകരിച്ചു വരുന്നത്. അത്തരം കാര്യങ്ങൾക്കെല്ലാം നിങ്ങളെല്ലാവരുടെയും പിന്തുണയും സഹകരണവും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഔപചാരികമായി ഈ മത്സരത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട്.
ഗാന്ധിജി ഉയർത്തിയ മൂല്യങ്ങൾ വിദ്യാർത്ഥികൾ ഉൾക്കൊള്ളണമെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. ഗാന്ധിജി ഉയർത്തിയ മൂല്യങ്ങൾ തകർക്കപ്പെടുന്ന കാലത്തിലൂടെയാണ് നാം കടന്നുപോകുന്നതെന്നും ഗാന്ധിയൻ ദർശനങ്ങളും മൂല്യങ്ങളും വിദ്യാർത്ഥികൾ അതിന്റെ പൂർണ്ണ അർത്ഥത്തിൽ ഉൾക്കൊള്ളണമെന്നും രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു പുരാരേഖ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പ് ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഗാന്ധി ജയന്തി ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം saint Teresa's Anglo Indian girls HSSൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ഗാന്ധിയൻ ദർശനങ്ങളിലൂന്നി രാജ്യത്തിന് വേണ്ടി പോരാടുന്ന പോരാടുന്നവരാവണം വിദ്യാർത്ഥികൾ. സ്വാതന്ത്ര്യം, സമാധാനം, മതനിരപേക്ഷത, അഹിംസ ഉൾപ്പെടെയുള്ള മൂല്യങ്ങൾ ഉൾക്കൊള്ളാൻ വിദ്യാഭ്യാസത്തിലൂടെ സാധ്യമാകണമെന്നും മന്ത്രി പറഞ്ഞു. Saint Teresa's Anglo Indian girls HSSലെ NSS യൂണിറ്റിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച പരിപാടിയിൽ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ പി പി വിനീഷ് അധ്യക്ഷനായി. പരിസ്ഥിതിയുടെ സൂക്ഷ്മ ദർശനം എന്ന വിഷയത്തിൽ മണിപ്പാൽ Institute of Applied Physics Professor K Satheesh Kumar മുഖ്യ പ്രഭാഷണം നടത്തി. Saint Teresa's Anglo Indian Girls HSS principal Sister Vinaya Rose, പ്രധാന അധ്യാപിക സിസ്റ്റർ റോഷ്നി മാനുവൽ, ജില്ലാ information office assistant editor Soumya Mathai, assistant information officer C G Asha, school PTA president Shibu Fernandez, NSS programme officer T M Swapna, NSS team leader K K Veda എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ അരങ്ങേറി. ശബരിമല വിഷയത്തിൽ സ്വീകരിച്ച ശരിദൂര നിലപാട് ആര് പറഞ്ഞാലും മാറ്റില്ലെന്നും അന്ത്യം വരെ അത് മുന്നോട്ടു പോകുമെന്നും NSS general secretary G Sukumaran Nair. വിശ്വാസകാര്യത്തിൽ ശരി കണ്ടപ്പോൾ NSS രാഷ്ട്രീയം നോക്കിയില്ല. എന്നാൽ അതിനെ ചിലർ രാഷ്ട്രീയവൽക്കരിച്ചു. തനിക്കെതിരായ പ്രചാരണങ്ങളിൽ ചില ദൃശ്യമാധ്യമങ്ങളുടെ കൈയുണ്ടോ എന്ന് സംശയിക്കുന്നു. NSSനെ വംശനാശം വരുത്താൻ ശ്രമിക്കുന്ന ചാനലുകളെ തിരിച്ചറിയണമെന്നും ജി സുകുമാരൻ നായർ പറഞ്ഞു. വിജയദശമി നായർ മഹാസമ്മേളനം പെരുന്നയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കമ്മ്യൂണിസ്റ്റുകാർ എന്താ നിഷിദ്ധരായവരാണോ? നല്ലതുമായി ആര് മുന്നോട്ട് വന്നാലും സഹകരിക്കും, നാളെയും സഹകരിക്കും. ഭരിക്കുന്ന പാർട്ടിക്ക് അവരുടെ തീരുമാനമനുസരിച്ചുള്ള കാര്യങ്ങളിൽ ശബരിമലയിൽ നടപ്പാക്കുമായിരുന്നു. എന്നാൽ വിശ്വാസികളുടെ മനസ്സറിഞ്ഞ് അവരത് ചെയ്തില്ല. ദർശനം മുൻകാലങ്ങളിലേതുപോലെ ആചാരമനുസരിച്ച് തന്നെ നടന്നു. എന്നാൽ അത് മാത്രം പോരാ, ശബരിമലയുടെ വികസനം കൂടി നടപ്പാക്കണമെന്നും അതിന് ആഗോളതലത്തിൽ സംഗമം വിളിച്ച് തീരുമാനമെടുത്ത് മുന്നോട്ടു പോകണമെന്നും സർക്കാർ പ്രതിനിധിയായ മന്ത്രി വി എൻ വാസവൻ അറിയിച്ചു. പരിപാടി രാഷ്ട്രീയത്തിന് അതീതമായിരിക്കണം എന്നതായിരുന്നു NSS നിലപാട്. ഇക്കാര്യത്തിൽ പിറ്റേന്നത്തെ പത്രങ്ങളിൽ വി എൻ വാസവന്റേതായി വന്നു. എന്നാൽ പിണറായി വിജയൻ പറഞ്ഞില്ല, സുകുമാരൻ നായർ പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് ചിലർ ഇതിനെ രാഷ്ട്രീയവൽക്കരിച്ചു. വിലാസം പോലുമില്ലാതെ പോസ്റ്ററുകളാണ് പലതും. അതിന്റെ പിന്നിലുള്ളവർ NSSന്റെ അധിക്ഷേപിക്കാൻ സുകുമാരൻ നായരെ ഉപയോഗിക്കുകയാണ്. അതിന് കൂട്ടുനിന്ന് നാടിനെ നശിപ്പിക്കാൻ നോക്കുന്നവർ മറുപടി പറയേണ്ടി വരുമെന്നും സുകുമാരൻ നായർ പറഞ്ഞു. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി 16 മുതൽ 19 വരെ തലശ്ശേരിയിൽ സംഘടിപ്പിക്കുന്ന തലശ്ശേരി ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിന്റെ ഡെലിഗേറ്റ് രജിസ്ട്രേഷൻ ആരംഭിച്ചു. ഡെലിഗേറ്റ് ഫീസ് 354 രൂപയും വിദ്യാർത്ഥികൾക്ക് 177 രൂപയുമാണ്. ഓൺലൈനായി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. തലശ്ശേരി സബ് ട്രഷറിക്ക് സമീപമുള്ള സംഘാടക സമിതി ഓഫീസിലും ലിബർട്ടി തിയേറ്ററിലും ഓഫ്ലൈനായി രജിസ്റ്റർ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഒക്ടോബർ 16, 17, 18, 19 തീയതികളിൽ തലശ്ശേരി ലിബർട്ടി തിയേറ്റർ സമുച്ചയത്തിലാണ് ഫിലിം ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. 31 അന്താരാഷ്ട്ര സിനിമകളും 10 ഇന്ത്യൻ സിനിമകളും 14 മലയാള സിനിമകളുമടക്കം 55 സിനിമകൾ മേളയിൽ പ്രദർശിപ്പിക്കും. Liberty Paradise, Liberty Little Paradise, Liberty Suite തിയേറ്ററുകളിലായി ഒരേ സമയം 1200 പേർക്ക് സിനിമ കാണാനുള്ള അവസരമുണ്ട്. ഒരു ദിവസം 5 സിനിമകളാണ് പ്രദർശിപ്പിക്കുക. ആ അക്ഷരങ്ങളുടെ ഉത്സവം കുരുന്നുകൾ എഴുതി അമ്മ, ഇന്ത്യ, ഗാന്ധി. തലശ്ശേരി ഗുണ്ടർട്ട് മ്യൂസിയത്തിൽ നടന്ന ആ അക്ഷരങ്ങളുടെ ഉത്സവ പരിപാടിയിൽ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം പറഞ്ഞുകൊണ്ട് മലയാളത്തിന്റെ പ്രിയ എഴുത്തുകാരി കെ.ആർ. മീര കുരുന്നുകൾക്ക് ഇങ്ങനെ എഴുതി നൽകി: അമ്മ, ഇന്ത്യ, ഗാന്ധി. ഈ കുരുന്നുകൾക്കൊപ്പം താനും എഴുത്തിനിരിക്കുകയാണ്. ഇവരാണ് എന്നെ എഴുത്തിനിരുത്തുന്നത്. ഇന്നു മുതൽ ഞാനും എഴുതി തുടങ്ങുകയാണ് പറഞ്ഞുകൊണ്ട് ആരാച്ചാരിലെ നായികയുടെ നാമധാരിയായ ചേതന എന്ന കുരുന്നിന് ആദ്യാക്ഷരം പറന്നാണ് എഴുത്തുകാരി കെ.ആർ. മീര ചടങ്ങിന് തുടക്കം കുറിച്ചത്. തലശ്ശേരിയിൽ കെ.ആർ. മീരയാണ് എഴുത്തിനിരുത്തുന്നതെന്നറിഞ്ഞ് തിരുവനന്തപുരത്ത് നിന്നും എത്തിയതാണ് ചേതനയും മാതാപിതാക്കളും. തുടർന്ന് മീര വസന്തം എന്ന സെഷനിൽ അവർ ആശയങ്ങളും അനുഭവങ്ങളും പങ്കുവച്ചു. എഴുത്തിലേക്ക് കടന്നു വന്ന വഴികൾ, ഓരോ കഥാപാത്രങ്ങൾക്കും ജന്മം നൽകിയ സാഹചര്യങ്ങൾ, ഓർമ്മയിൽ മായാതെ നിൽക്കുന്ന അനുഭവങ്ങൾ തുടങ്ങിയ എഴുത്തുകാരി ആസ്വാദകരുമായി പങ്കുവച്ചു. കെ.പി. മോഹനൻ എംഎൽഎക്കെതിരെ കയ്യേറ്റ ശ്രമം. കരിയാട് നമ്പ്യാർ യുപി സ്കൂളിന് സമീപം രാവിലെ 10:30-യോടെ പാനൂർ നഗരസഭ 28-ാം വാർഡ് KNUPS 65-ാം number anganwadi ഉദ്ഘാടനത്തിനായി എത്തിയതായിരുന്നു കൂത്തുപറമ്പ് മണ്ഡലം എംഎൽഎ കെ.പി. മോഹനൻ. തണൽ ഡയാലിസിസ് സെന്ററിലെ മാലിന്യ വിഷയവുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ച സമരസമിതി നേതാക്കളും അംഗങ്ങളുമാണ് തടഞ്ഞുവെച്ചത്. വാഹനത്തിൽ നിന്നും ഇറങ്ങി ഉദ്ഘാടനം ചെയ്യേണ്ട അങ്കനവാടിയിലേക്ക് നടന്നു പോകുമ്പോൾ വഴി തടസ്സപ്പെടുത്തി ബലമായി തടഞ്ഞു നിർത്താൻ ശ്രമിക്കുകയായിരുന്നു. സ്ത്രീകൾ ഉൾപ്പെടെ ആക്രോശവുമായി രംഗത്തെത്തി. നിരവധി രോഗികൾക്ക് ആശ്രയമായ തണൽ ഡയാലിസിസ് സെന്ററിനെ കുറിച്ച് അനാവശ്യ വിവാദമുണ്ടാക്കി ചിലരുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ രൂപീകരിച്ച സമരസമിതിയുടെ നേതൃത്വത്തിലായിരുന്നു എംഎൽഎക്ക് നേരെയുള്ള അതിക്രമം. തലശ്ശേരി ASP PV കിരണിന്റെ നേതൃത്വത്തിൽ ചൊക്ലി പോലീസ് ഇൻസ്പെക്ടർ KV Mahesh ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. കെ.പി. മോഹനൻ എംഎൽഎക്കെതിരെ നടന്ന കയ്യേറ്റ ശ്രമത്തിൽ LDF convener N ചന്ദ്രൻ പ്രതിഷേധിച്ചു. വായനശാല മാനവികത രൂപപ്പെടുത്തുന്ന സാമൂഹിക ഇടം: പി സായ്നാഥ്. കേരളത്തിന്റെ ചരിത്രപരമായ നേട്ടങ്ങളെ കൂടുതൽ മുന്നോട്ട് നയിക്കുന്ന സവിശേഷമായ ഇടപെടലാണ് സമ്പൂർണ്ണ വായനശാല പ്രഖ്യാപനമെന്ന് മുതിർന്ന മാധ്യമ പ്രവർത്തകൻ പി സായ്നാഥ് പറഞ്ഞു. പീപ്പിൾസ് മിഷൻ ഫോർ സോഷ്യൽ ഡെവലപ്മെന്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അഴീക്കോട് ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ വായനശാല പ്രഖ്യാപനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വായനശാലകൾ പുസ്തക ശേഖരണ കേന്ദ്രം എന്നതിനപ്പുറം മാനവികതയും കൂട്ടായ്മയും രൂപപ്പെടുത്താനുള്ള സാമൂഹിക ഇടം കൂടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. വൻകുളത്ത് വയൽ അക്ലിയത്ത് LP സ്കൂളിൽ നടന്ന പരിപാടിയിൽ കെ.വി. സുമേഷ് എംഎൽഎ മുഖ്യ അതിഥിയായി. പഞ്ചായത്ത് പ്രസിഡന്റ് കെ അജീഷ് പഞ്ചായത്ത് പ്രസിഡന്റ് കെ അജീഷ് അധ്യക്ഷനായി. വികസന standing committee chairman Girish Kumar, P K Vijayan, Pramod Vellachal, K T Sasi, Saneesh Kumar, Vagbhatananda library president Lakshmanan master, C Jasna Jayan Kani, ക്ഷമിക്കണം, സി ജസ്ന ജയൻ കാണി തുടങ്ങിയവർ സംസാരിച്ചു. പരിസ്ഥിതി സംരക്ഷണം അഹിംസയുടെ പ്രയോഗം, പ്രൊഫസർ എം കെ സതീഷ് കുമാർ. പ്രകൃതി വിഭവങ്ങളെ ദുരുപയോഗം ചെയ്യുന്നതും പരിസ്ഥിതിക്ക് നാശം വരുത്തുന്ന പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നതും അഹിംസയുടെ ലംഘനമാണെന്ന് Manipal Institute of Applied Physics Professor M K Satheesh Kumar. Information public relations വകുപ്പ് ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഗാന്ധി ജയന്തി ദിനാചരണത്തിൽ പരിസ്ഥിതിയുടെ സൂക്ഷ്മദർശനം എന്ന വിഷയത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അഹിംസാ സിദ്ധാന്തം സുസ്ഥിര വികസനത്തിന് ഊന്നൽ നൽകുന്നുവെന്നും ഇത് പ്രകൃതിക്ക് ദോഷം ചെയ്യാത്ത രീതിയിൽ വികസനം നടത്തേണ്ടതിന്റെ ആവശ്യകത വ്യക്തമാക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പ്രകൃതിയുടെ ഭാഗമെന്ന നിലയിൽ മനുഷ്യന് മാത്രമല്ല, എല്ലാ ജീവജാലങ്ങൾക്കും നിലനിൽക്കാൻ അവകാശമുണ്ട്. ദൈനംദിനം ജീവിതത്തിന്റെ ഏതാണ്ട് എല്ലാ മേഖലകളിലേക്കും കടന്നുകയറിയ മൈക്രോ പ്ലാസ്റ്റിക്കുകൾ പ്ലാസ്റ്റിക് മലിനീകരണത്തിന്റെ മറ്റൊരു മുഖമാണ്. ശ്വസിക്കുന്ന വായുവിലും കുടിക്കുന്ന വെള്ളത്തിലും നമ്മുടെ പല നിത്യോപയോഗ വസ്തുക്കളിലും മൈക്രോ നാനോ പ്ലാസ്റ്റിക് കണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. മനുഷ്യ രക്തത്തിലും ശ്വാസകോശത്തിലും പ്ലാസന്റൽ കലങ്ങളിൽ പോലും മൈക്രോ പ്ലാസ്റ്റിക് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ആശങ്കാജനകമാണ്. സൗന്ദര്യവർദ്ധക വസ്തുക്കളിലും ചൂയിങ്കത്തിലും അടങ്ങിയിരിക്കുന്ന മൈക്രോ പ്ലാസ്റ്റിക് രാസവസ്തുക്കൾ ദീർഘകാലം ശരീരത്തിൽ സഞ്ചരിക്കുമ്പോൾ കരളിന്റെ പ്രവർത്തനം ക്ഷയിക്കുകയും ലിവർ സിറോസിസ് പോലുള്ള മാരക രോഗങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്യുന്നു. അതിനാൽ സൗന്ദര്യവർദ്ധക വസ്തുവിന്റെ ചെറിയ രുചി വിനോദത്തിനും വേണ്ടിയും ചെയ്യുന്ന തെരഞ്ഞെടുപ്പുകൾ ആരോഗ്യം ത്യജിക്കാത്ത വിധത്തിൽ ശ്രദ്ധിക്കണം. അശാസ്ത്രീയമായ നഗരവൽക്കരണത്തിന്റെ ഭാഗമായ അന്തരീക്ഷ താപനില വർദ്ധിക്കുകയാണെന്നും പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ അടിയന്തരമായ കർത്തവ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. വിജയദശമി ദിനത്തിൽ അറിവിന്റെ ആദ്യാക്ഷരം കുറിച്ച് ആയിരങ്ങൾ. സംസ്ഥാനത്തെ ക്ഷേത്രങ്ങളിലും സാംസ്കാരിക കേന്ദ്രങ്ങളിലും ആയിരക്കണക്കിന് കുരുന്നുകൾ വിദ്യാരംഭം കുറിച്ചു. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം, പനച്ചിക്കാട് ദേവീക്ഷേത്രം, പറവൂർ ദക്ഷിണ മൂകാംബിക ക്ഷേത്രം, തിരൂർ തുഞ്ചൻപറമ്പ് തുടങ്ങിയ വിവിധ സ്ഥലങ്ങളിൽ വിദ്യാരംഭത്തിനായി ജനത്തിരക്കാണ്. ഗ്രന്ഥാലയങ്ങൾ, മാധ്യമ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലും സാഹിത്യ സാമൂഹിക രംഗത്തെ പ്രമുഖരുടെ നേതൃത്വത്തിൽ കുട്ടികളെ എഴുത്തിനിരുത്തുന്നുണ്ട്. പൊന്നുതൊട്ട നാവിൽ അക്ഷരം മധുരം ഏറ്റുവാങ്ങിയാണ് കുരുന്നുകൾ അറിവിന്റെ ലോകത്തേക്ക് പിച്ചവയ്ക്കുന്നത്. ഭാഷാപിതാവിന്റെ ജന്മനാടായ തിരൂർ തുഞ്ചൻ പറമ്പിൽ പാരമ്പര്യ എഴുത്താശാന്മാരും കവികളും സാഹിത്യകാരന്മാരുമാണ് കുരുന്നുകൾക്ക് അറിവിന്റെ ആദ്യാക്ഷരം കുറിച്ചത്. ജാതി മതഭേദമന്യേ കേരളത്തിലെ എല്ലാ കേന്ദ്രങ്ങളിലും കുരുന്നുകൾ അക്ഷരലോകത്തേക്ക് കടക്കുന്ന ദിവസം കൂടിയാണിന്ന്.
ഒന്നാം ട്രാക്കിലെ ഒന്നാം ട്രാക്കിലൂടെ നേരിയ ലീഡിലേക്ക് കുതിക്കുമ്പോൾ ഫൈറ്റിംഗ് കുതിച്ച് കുതിച്ചു പായുന്നു സജിത്തിന്റെ ക്യാപ്റ്റൻസിയിൽ.